അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ പ്രിവ്യൂ കണ്ടിരുന്നു, അതിനേക്കാളും സൂപ്പർ ആയിട്ടുണ്ട്. നല്ല സന്തോഷം. സിനിമ അടിപൊളിയായി എന്ന് വിചാരിക്കണം. എല്ലാവർക്കും ഇഷ്ടാവും. എല്ലാവരും എന്തായാലും കാണാം.
പടം നൈസാണ്. ഞാനിതിൽ അഭിനയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. പടം അടിപൊളിയാണ്.
കുഴപ്പമില്ല, രസമായിട്ട് തോന്നുന്നില്ല. അതായത് സെക്കൻഡ് ഹാഫ് തുടങ്ങിയ ഒരു കഥയുടെ ഒരു ലെയറിലേക്ക് പോകുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ആ കുഴപ്പമില്ല, എന്നാലും പടം കണ്ടിരിക്കാം. വൺ ടൈം വാച്ചബിളായിട്ട് തോന്നി.
ആ, സിനിമയെ സ്നേഹിക്കുന്നവർ മാരിവില്ലിൻ ഗോപുരങ്ങൾ കാണുന്ന ഒരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. പിന്നെ സി അലോഷ്യസിന്റെയും ശ്രുതി രാമചന്ദ്രന്റെയും മികച്ച ഒരു അഭിനയം മികവ് തന്നെയാണ്. പിന്നെ ഇൻ- എ- എ- ഇന്ദ്രജിത്ത് സുകുമാരന്റെ മികച്ച തിരിച്ചുവരവാണ്. പൃ- പൃ- പൃഥ്വിരാജ് സുകുമാരൻ മാത്രമല്ല, ഇന്ദ്രജിത്തും അഭിനയിക്കാൻ തെളിയിച്ച സിനിമയാണ്. ഓക്കെ.
നല്ല സിനിമയാണ്. അഭിമാനിക്കാം മൂവാറ്റുപുഴക്കാർക്ക്. മൂവാറ്റുപുഴക്കാരുടെ സിനിമയാണ്. കാരണം മൂവാറ്റുപുഴയിൽ നിന്നും അരുൺ ബോസ് ഡയറക്ടർ ലൂക്ക എന്ന സിനിമയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഈ മൂവി എത്തിയിരിക്കുന്നത്. ഇന്ദ്രജിത്ത് നല്ലൊരു പെർഫോമൻസ്, അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട്. പിന്നെ ഗസ്റ്റ് ആർട്ടിസ്റ്റായിട്ട് ആസിഫ് അലി സിനിമയിൽ വരുന്നുണ്ട്. പിന്നെ പാട്ടുകളാണെങ്കിൽ നമ്മളെ സമ്മർ ഇൻ ബത്ലഹേമിലെ മാരിവില്ലിൻ ഗോപുരങ്ങൾ വീണ്ടും റിമേക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിനിമ, ഫാമിലിയായിട്ട് കാണാവുന്ന സിനിമയാണ്. അടിപൊളി.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
എല്ലാവരും എല്ലാ ക്യാരക്ടേഴ്സും നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നല്ല പെർഫോമൻസാണ്, നല്ല സീൻസാണ്. പിന്നെ കുറേ ആയിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ കുറേ ടെൻഷൻ അടിപ്പിക്കുന്ന സിനിമകളൊക്കെ ഉള്ളത്. അപ്പോൾ അതിനൊരു വെറൈറ്റി ആയിട്ടൊരു ഫീൽ ഗുഡ് മൂവിയാണ്. നല്ല രസമായിട്ടുണ്ട്.
നല്ല നല്ല മൂവി, നല്ല മൂവി. ഒരു ഫാമിലി എന്റർടൈനറാണ്. എല്ലാവർക്കും വന്ന് കാണാവുന്ന, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടാവുന്ന നല്ലൊരു മൂവിയാണ്.
ഫാമിലി എന്റർടൈനർ ആണ്, കോമഡി ഉണ്ട്, ഫീൽ ഗുഡ് മൂവിയാണ്.
നല്ല പടം, അടിപൊളി
ഫാമിലി എന്റർടൈനർ.
നല്ലൊരു എന്റർടൈനർ ആണ്, കോമഡി ഉണ്ട്, നമുക്ക് റിലേറ്റബിൾ ആണ് നമ്മുടെ ഏജിലുള്ള ആൾക്കാരൊക്കെ. എന്തായാലും
കുറേ സുഹൃത്തുക്കളുടെ പടമാണ്. എല്ലാവരും സ്ക്രീനിൽ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും കാണും.
അടിപൊളിയാണ്. ഫാമിലി ഡ്രാമ എന്റർടൈനർ.
എങ്ങനെയുണ്ട് തിയേറ്ററിലൊരു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് ഒരുമിച്ച് കണ്ടിട്ട്?
ഫാമിലി ഫീൽ കിട്ടുന്നുണ്ട് നന്നായിട്ട്. നല്ല കുടുംബങ്ങൾ തിയേറ്ററിലൊക്കെ വന്നു കഴിഞ്ഞാൽ പടം നന്നായിട്ട് വർക്കാവും.
എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടുമോ?
ആ, എല്ലാ കാറ്റഗറിയിലുള്ളവർക്കുള്ള പടം എനിക്ക് തോന്നുന്നു. ഫാമിലിക്കുള്ള.